മാഷിൻ്റെ ടോക്കുകളൊക്കെ ഞാൻ നിരന്തരമായി കാണാറുണ്ട്. എല്ലാം തുറന്നു പറയുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചില രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിക്കാം. ഇപ്പോൾ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൻ്റെ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണു. അതിന് വീണ ജോർജ് രാജിവെക്കണമെന്ന് പറഞ്ഞ് ഇവിടെ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം. മാഷിൻ്റെ കാഴ്ചപ്പാടിൽ എന്താണ്? എൻ്റെ കാഴ്ചപ്പാട് അതിലല്ല വീണ ജോർജ് രാജിവെക്കേണ്ടത്. ഇപ്പം മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതിൻ്റെ പേരിൽ വേണമെങ്കിൽ രാജിവെക്കാം. ലോക നിലവാരത്തിലുള്ള ആശുപത്രികളാണ് കേരളത്തിലുള്ളത് എന്ന് പറയുന്നുണ്ടെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് ചികിത്സയ്ക്ക് പോകരുത്. അതുപോലുള്ള പല കാര്യങ്ങൾ. ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഹാരിസ് ഡോക്ടർ പറഞ്ഞു അവിടെ ഉപകരണങ്ങളില്ല, ചികിത്സിക്കാൻ ഉപകരണങ്ങളില്ല എന്ന് പറഞ്ഞിടത്ത് അതിൻ്റെ പേരിൽ രാജിവെക്കാം. അതല്ലാതെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണതിൻ്റെ പേരിൽ രാജിവെക്കണമെന്ന് പറയുന്നത് ആണോ ശരി? എനിക്കൊരു സംശയമാണ്. മാഷിൻ്റെ കാഴ്ചപ്പാടെന്താണ്?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ അപകടങ്ങളുടെയും ദുരന്തങ്ങളുടെയും പേരിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുന്ന ഒരു സനാതനമായ സംസ്കാരം നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്. അങ്ങനെയാണ് ആ വാക്ക് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതൊന്നും ആവശ്യമുള്ളതല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്ന്, ആക്സിഡൻറ്റ് is accident, അത് സംഭവിക്കുന്നതാണ്. വീണ ജോർജിനെ വിലയിരുത്തേണ്ടതും വളരെ നിശിതമായി നേരിടേണ്ടതുമായ കുറേ ഇഷ്യൂസ് വേറെയുണ്ട്. വീണ ജോർജുമായി ബന്ധപ്പെട്ടതും വീണ ജോർജിൻ്റെ കുടുംബം കാണിച്ചു കൂട്ടുന്നതും ഒക്കെയായ ആരോപണങ്ങൾ പലതും വന്നിട്ടുണ്ട്. അതിനൊക്കെ അവർ നേരിടേണ്ടതുമാണ്. വീണ ജോർജ് വന്ന വഴി, വീണ ജോർജിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം, വീണ ജോർജിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഈ രാഷ്ട്രീയത്തിലേക്ക് നിക്ഷേപിക്കുന്ന, പ്രക്ഷേപിക്കുന്നത് ആരാണ് എന്ന ചോദ്യം. അങ്ങനെയാണെങ്കിൽ ക്രിസ്തീയ സഭകൾ അത് നിക്ഷേപിക്കുന്നത് പണ്ട് പരമ്പരാഗതമായി വേണമെങ്കിൽ അങ്ങനെ ഒരു സഭ ഒരു ക്യാരക്ടറിനെ ഉയർത്തിക്കൊണ്ട് വന്നാൽ അത് അതിന് സ്വീകാര്യക്ഷമമായ ഒരു റിസീവിങ് എൻഡ് ഉണ്ടായിരുന്നത് UDFിലാണ്. പക്ഷേ LDFിൽ എങ്ങനെ കക്ഷി ഈ ജാതി മതാതീതമായി ചിന്തിക്കുന്ന മതേതരം എന്ന് ഘോഷിക്കപ്പെട്ട ഒരു മുന്നണിയിൽ എങ്ങനെയാണ് സാധ്യമാകുക തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വിമർശന വിധേയമാക്കേണ്ടതാണ്. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകയായിരുന്ന ഒരാൾ ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ നഗ്നമായി പലപ്പോഴും അവർക്ക് അതൊക്കെയാണ് വിമർശന വിധേയമാക്കേണ്ടത്. അവരുടെ മുമ്പിൽ വെച്ച് മാധ്യമങ്ങളോട് ഇരകൾ പറയുകയാണ്, ഞങ്ങളതിനകത്തായിരുന്നു, ആ കെട്ടിടം ഒഴിപ്പിച്ചിട്ടില്ല, ആ കെട്ടിടം ഒഴിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റി അല്ലെങ്കിൽ വൈകിപ്പോയി, ക്ഷമിക്കണമെന്നൊരു വാക്കാണ് ആദ്യം പറയേണ്ടത്.
അതെ അതെ, അതല്ലേ പറയേണ്ടത്?
അങ്ങനെ പറയേണ്ടത് ഒരു മാധ്യമപ്രവർത്തക എന്നാൽ. അപ്പോൾ ആ രീതിയിലുള്ള അവരുടെ പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ വിമർശനങ്ങളാവാം. പിന്നെ രാജിവെക്കേണ്ടതാണെങ്കിൽ സത്യത്തിൽ സാറ് നേരത്തെ പറഞ്ഞ ഇഷ്യൂ വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്.
വളരെ പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്.
ലോകോത്തരമായ ഒരു ആരോഗ്യരംഗമുണ്ട് കേരളത്തിന് എന്ന് പറയുക. രണ്ട്, ലോകോത്തരമായ ആരോഗ്യരംഗമുണ്ടെങ്കിൽ kerala ത്തിലെ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായ പൗരന്മാർക്ക് മികച്ച ചികിത്സ കിട്ടണമല്ലോ.
ചികിത്സ കിട്ടണം.
അത് കിട്ടാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ,
രണ്ട്, സാധാരണഗതിയിൽ ഇന്ത്യയിലെ തന്നെ മികച്ച ആശുപത്രികൾ ഉള്ള ഒരു നാടാണിത്. നമ്മുടെ തിരുവനന്തപുരത്ത് SIT ആയാലും ശരാശരി നമ്മുടെ മെഡിക്കൽ കോളേജ്, എൻ്റെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലും താരതമ്യേന നല്ല നിലവാരമുള്ള ഡോക്ടേഴ്സും ചികിത്സയുള്ളതാണ്.
നല്ല നിലവാരമുള്ള ആശുപത്രിയാണ്.
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് സാർ. ഇപ്പോൾ ഈ പിണറായി വിജയൻ്റെ ഒന്നാം ഗവൺമെൻറ് വന്നതിന് ശേഷം പൊതുജനാരോഗ്യം, പ്രത്യേകിച്ച് ശൈലജ ടീച്ചറടക്കം മന്ത്രിയായിരുന്നൊരു കാലത്ത്, അതിനു മുമ്പും താരതമ്യേന ഭേദപ്പെട്ട മരുന്നുകളും ചികിത്സയും ഡോക്ടേഴ്സിൻ്റെ സാന്നിധ്യവും ഒക്കെ പൊതുജനാരോഗ്യം മെച്ചപ്പെട്ടിരുന്നു. അങ്ങനെയാകുമ്പോൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാഷ്ട്രീയത്തിലെ പ്രമുഖ നേതാക്കൾക്ക് ചികിത്സ കിട്ടാൻ എന്താണ് നമ്മുടെ ആശുപത്രികളിൽ തടസ്സം? ഇനിയിപ്പോൾ kerala ത്തിലില്ലെങ്കിൽ ഇന്ത്യയിലില്ലേ എയിംസ് പോലുള്ള സ്ഥാപനം?
ഞാൻ അതിലേക്കാണ് ചോദിക്കാൻ വരുന്നത്.
അതെ, പറഞ്ഞു.
കാരണം kerala ത്തിൽ തന്നെയുള്ള മറ്റ് മന്ത്രിമാർ പ്രൈവറ്റ് ആശുപത്രികളിൽ പോയി ചികിത്സ നേടിയിട്ട് അതിൻ്റെ ബില്ല് ട്രഷറിയിൽ നിന്ന് മാറിയെടുക്കുന്നു.
തീർച്ചയായിട്ടും മാറിയെടുക്കുന്നു. അവർ ഗവൺമെൻറ് ആശുപത്രികളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല,
ഇതിന് സമാനമായി എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്, ഞങ്ങളെ ഈ സർക്കാർ സ്കൂളുകളിൽ സർക്കാർ കോളേജുകളിലൊക്കെ പഠിപ്പിക്കുന്ന ആളുകൾ സ്വന്തം മക്കളെ ഈ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുകയില്ല.
പറഞ്ഞയക്കുന്നില്ല.
പ്രൈമറി തൊട്ട് വലിയ കോളേജിലെ PG വരെയുള്ള ഇതൊരു അവിശ്വാസമാണല്ലോ.
ഇതൊരു അവിശ്വാസമാണ്, വിശ്വാസക്കുറവാണ്.
നമ്മൾ ഉണ്ണുന്ന ചോറിനോടുള്ള വിശ്വാസക്കുറവ്,
ഈ വൈരുദ്ധ്യമല്ലേ നമ്മൾ തുറന്നു കാണിക്കുന്നത്?
അതാണ് തീർച്ചയായിട്ടും തുറന്നു കാണിക്കേണ്ടത്. അതാണ്.
ഇതാരെങ്കിലും മറുപടി പറയുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ മറുപടി പറയുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാർ. പിന്നെ മാത്രമല്ല, ഇപ്പോൾ മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയി എന്ന് പറയുമ്പോൾ ഒരു പൊതുപ്രവർത്തകന് ഉണ്ടാവേണ്ട ആദ്യത്തെ കാര്യം സുതാര്യതയാണ്. സാറിന് ഓർമ്മയുണ്ടോയെന്ന് അറിയാം, ബിൽ ക്ലിൻ്റൻ്റെ ഇഷ്യൂ ഉണ്ടായില്ല അമേരിക്കയിൽ.
സുതാര്യതയാണ്.
അവർ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അവർ പറഞ്ഞ കാര്യം, അവർ ചെയ്ത കുറ്റം പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ കുറ്റമല്ല, മോണിക്കയുമായിട്ടുള്ള റിലേഷൻ മറച്ചു വെച്ചു, നുണ പറഞ്ഞു, പാർലമെൻറ്റിനോട് കള്ളം പറഞ്ഞു എന്നുള്ളതാണ് കുറ്റം.
പക്ഷെ മറച്ചു വെച്ചു. അതാണ് റീസൺ.
അതിനാണ് അവരെ ഇമ്പീച്ച് ചെയ്യാൻ തീരുമാനിച്ചത്.
അതെ, ഇമ്പീച്ച് ചെയ്യാൻ തീരുമാനിച്ചു.
ആലോചിച്ച് നോക്കൂ, അതല്ലേ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉന്നത.
അതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മഹത്തായ കാര്യം.
തെറ്റുപറ്റിയാൽ പോലും തൻ്റെ യജമാനന്മാരായ ജനങ്ങളോട്, അവരുടെ പ്രതിനിധികളായ ഈ സഭയോട്, ആ സഭ തിരഞ്ഞെടുത്ത ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ജനസേവകനായ മുഖ്യമന്ത്രി തുറന്നു പറയൽ. ഇപ്പോഴും ഒരു കാര്യം ആർക്കെങ്കിലും അറിയോ? kerala ത്തിൽ പലരും ഊഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അങ്ങയുടെ മേഖലയിലാണ് മോഹൻലാൽ. മോഹൻലാലിന് എന്താണ് അസുഖം എന്നതിനെക്കുറിച്ചുള്ള വലിയ ഊഹാപോഹങ്ങൾ പരന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല രാജ്യത്തോടും ജനതയോടും ഒന്നും.
അതെ അതെ അതെ.
പക്ഷേ പിണറായി വിജയൻ്റെ അസുഖം എന്താണെന്ന് എന്താണ് നാട്ടുകാരോട് പറഞ്ഞാൽ
എന്താ ബുദ്ധിമുട്ട്?
അത് പറയേണ്ടതല്ലേ, ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കേണ്ടതല്ലേ?
ഇറക്കേണ്ടതാണ്.
PRD ഇപ്പോൾ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുന്നു, ഇന്ന രോഗത്തിന് ചികിത്സ കിട്ടാൻ എന്തുകൊണ്ട് മയോ ക്ലിനിക്കിൽ പോകുന്നു, അവിടുത്തെ അഡ്വാൻറ്റേജ് എന്താണ്, എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ മെഡിക്കൽ കോളേജുകൾ ഇന്ത്യയിലെ ആശുപത്രികൾ പറ്റാത്തത്?
അല്ല, ഞാൻ പലപ്പോഴും ചോദിച്ചു, മമ്മൂട്ടിക്ക് അസുഖം വന്നു, കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ട്. എന്നിട്ടും അദ്ദേഹം വിദേശ രാജ്യത്തേക്ക് പോയില്ല.
അതെ,
മദ്രാശിയിൽ അപ്പോളോ ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്.
ഹോസ്പിറ്റലാണ്. എനിക്ക് തോന്നുന്നില്ല ലോകത്തിൽ ഇപ്പോൾ ഇന്ത്യയിലെ സ്വകാര്യ ആശുപത്രികളിലെങ്കിലും എയിംസിലോ ഇപ്പോൾ അപ്പോളോ പോലുള്ള ആശുപത്രികളിലോ ഈവൻ നമ്മുടെ കൊച്ചിയിലെ വലിയ ലേക്ക് ഷോർ ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റലുകളിലോ ലഭ്യമല്ലാത്ത ട്രീറ്റ്മെൻറ്റുകൾ ഏതെങ്കിലും ഇപ്പോൾ വിദേശത്ത് കിട്ടാനുണ്ടോ?
കിട്ടാനില്ല.
എന്തിനാണ് പിന്നെ ഈ പോക്ക്? അതും 77 ലക്ഷം ഇപ്പോൾ അഡ്വാൻസ് വാങ്ങിച്ചു എന്ന് പറയുന്നു ഈ പോക്കിന്. 77 ലക്ഷം രൂപ എങ്ങാണ്ട് ഞാൻ മാധ്യമങ്ങളിൽ വാർത്ത കണ്ടത്.
അല്ല, ആ സ്ഥാനത്താണ് ഇവിടെ ആശുപത്രികളിൽ ഉപകരണങ്ങളില്ല, മേടിക്കാൻ കാശ് കൊടുക്കുന്നില്ല, മരുന്നുകളില്ല.
അതെ, ആ മനുഷ്യൻ്റെ നിലവിളി കണ്ടില്ലേ സാർ, ഡോക്ടർ ഹാരിസിൻ്റെ. അദ്ദേഹത്തോട് എനിക്ക് വലിയ ബഹുമാനം തോന്നി.
ഹാരിസിൻ്റെ നിലവിളി എനിക്ക് കൈകൂപ്പി തൊഴാൻ തോന്നി.
അദ്ദേഹം പറഞ്ഞത് അതെ തീർച്ചയായിട്ടും
കാരണം അയാൾ പറയാണ്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായേക്കാം, നടപടി നേരിട്ടേക്കാം, എങ്കിലും എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
അത് വല്ലാത്തൊരു മനസ്സാണ് ആ മനുഷ്യൻ.
അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അത് അദ്ദേഹം പറയുകയും ചെയ്തു, എനിക്ക് എൻ്റെ പാർട്ടിയോട് കൂറുണ്ട്, പാർട്ടിയുടെ മുഖ്യമന്ത്രിയോട് കൂറുണ്ട്, ആരോഗ്യമന്ത്രിയോട് വിരോധമൊന്നുമില്ല, പക്ഷേ ബ്യൂറോക്രസിയാണ് ഇത് മുഴുവൻ വരുത്തി വെച്ചത്.
അതാണ് വരുത്തി വെച്ചത്.
ഈ ബ്യൂറോക്രസിയെ നിലക്ക് നിർത്താനല്ലേ സാർ ഗവൺമെൻറ്?
അതിനല്ലേ ഇവരെ ഭരിക്കാൻ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്.
പിന്നെ എന്തിനാണ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അതെ,
ബ്യൂറോക്രസി ഭരിച്ചാൽ മതിയെങ്കിൽ എന്തിനാണ്?
ഇവര് വേണ്ടല്ലോ.
വേണ്ട. എന്തിനാണ് 10-13 അഡ്വൈസർമാർ? അപ്പോൾ ആലോചിച്ച് നോക്കൂ, പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോൾ ആകെ അഡ്വൈസേഴ്സ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റും ലീഡർഷിപ്പുമാണ്.
അതെ അതെ,
ഇപ്പോൾ അവരൊന്നും പോരാ, വലിയ കോർപ്പറേറ്റ് ഏജന്റുമാരുടെ വിദഗ്ധ സമിതി ഉണ്ടാക്കിയിട്ട് അവരാണ് ഉപദേശിക്കുന്നത്. അത് ഓർമ്മയില്ലേ? അങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ ഇവരൊക്കെ ഉപദേശിച്ചിട്ടും നമ്മുടെ ബ്യൂറോക്രസിയെ കറക്റ്റ് ചെയ്യാനോ നിലക്ക് നിർത്താനോ നയിക്കാനോ സാധിച്ചിട്ടില്ല.
സാധിക്കുന്നില്ലെങ്കിൽ അവർ നല്ല മന്ത്രിയല്ല, നല്ല ഭരണാധികാരിയല്ല.
അതെ, കറക്റ്റാണ്, ആ ടോക്കണാണ്. ഈ പിണറായി വിജയൻ്റെ നേതൃശേഷിയെക്കുറിച്ചൊക്കെയുള്ള ധാരണകളും വാഴ്ത്തുകളുമൊക്കെ പുനഃപരിശോധിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ മുൻകാല ഭരണകർത്താക്കളിൽ ചിലരുടെ മാതൃക എടുക്കുന്നത് നന്നായിരിക്കും.
അതെ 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 അതെ.
വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു, എൻ്റെ മലപ്പുറത്ത് നിന്ന് എനിക്ക് ഏറ്റവും പരിചയമുള്ള ഒരു മാതൃകായോഗ്യനായ നേതാവ് സാറിന് ഓർമ്മയുണ്ടാവും, EK Imbichi ബാവയാണ്.
ഇമ്പിച്ചി ബാവ,
EK Imbichi ബാവക്ക് പ്രാഥമിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം വിഖ്യാതമായ ഒരുപാട് നടപടികളിലൂടെ
ഇമ്പിച്ചി ബാവയുടെ മകൻ എൻ്റെ അടുത്ത സുഹൃത്താണ് മുഷ്താഖ്.
അത് ശരി, ഇമ്പിച്ചി ബാവയുടെ മാതൃക വലിയ ഈ മിത്തിക്കലായ കഥകൾ പോലെ മലബാറിൽ ഇങ്ങനെ പരന്നു കിടക്കുക.
ആ
അതിലൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, സാറ് നേരത്തെ പറഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതെ അതെ,
രണ്ട് കാലും നഷ്ടപ്പെട്ട ഒരു കൃത്രിമ കാല് വെച്ച ഒരാൾക്ക് വർഷങ്ങളോളം ഡ്രൈവിംഗ് ലൈസൻസ് തേടി നടന്നു. ഒടുവിൽ അദ്ദേഹം ഇമ്പിച്ചി ബാവ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററായപ്പോൾ അദ്ദേഹത്തെ സമീപിച്ചു. ഇമ്പിച്ചി ബാവ അദ്ദേഹത്തിൻ്റെ കാറിൽ കയറിയിട്ട് നിനക്ക് വണ്ടി ഓടിക്കാമോ, ഞാനൊന്ന് കാണട്ടെ. അദ്ദേഹം പരിശോധിച്ചു. അന്ന് അദ്ദേഹം സ്പെഷ്യൽ ഓർഡർ ഇട്ടു. നിയമസഭയിൽ വലിയ ഒച്ചപ്പാടായി.
അതാണ് ഭരണാധികാരി.
രണ്ട് കാലുമില്ലാത്ത ഒരാൾക്ക് ഇതാ മന്ത്രി അഴിമതിയിലൂടെ സ്വജനപക്ഷ എന്തൊക്കെയോ പറഞ്ഞ ആരോപണം. അദ്ദേഹം പറഞ്ഞ ഒറ്റ മറുപടിയാണ്, രണ്ട് കാലുമുള്ളയാൾക്ക് ലൈസൻസ് കൊടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ മതി, കാലില്ലാത്തയാൾക്ക് ജനകീയമായ ബോധ്യപ്രകാരം അത് കൊടുക്കാനാണ് മന്ത്രി എന്നാണ്. അതൊരു വല്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ലേ, ക്ലാസിക് സ്റ്റേറ്റ്മെൻ്റാണ്.
വല്ലാത്തൊരു ഓ,
അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ ആളുകളുടെ വാഴ്ത്തലിനൊക്കെ ഇടയിൽ ഒരു റൂളർ, ഗവർണർ അല്ലെങ്കിൽ ഗവേണൻസ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഇത്തരം നടപടികളിലൂടെ.
ഇപ്പം ഈ വാഴ്ത്തുപാട്ടലുകളിൽ പുള്ളി ഭയങ്കരമായിട്ട് സുഖിക്കുന്നുണ്ട്, രമിക്കുന്നുണ്ട്.
ഞാൻ വീണ ജോർജിന് ആദ്യത്തെ മന്ത്രിസഭയുടെ കാലത്ത് MLA മാത്രമാണല്ലോ. അന്ന് ഇവിടെ ഒരു ക്യാപ്റ്റനുണ്ട് സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് സാർ, ഇത് തീരത്തേക്ക് അടുക്കും സാർ എന്നൊക്കെ പറഞ്ഞങ്ങ് പുകഴ്ത്തിയപ്പോൾ അടുത്ത മന്ത്രിസഭ വന്നപ്പോൾ മന്ത്രിസ്ഥാനം കിട്ടി.
അതെ അതെ അതെ, വാഴ്ത്തിൽ വീണു പോകുന്നുണ്ടോ വല്ലാതെ അല്ലേ?
ഈ വാഴ്ത്തിൽ വീഴുക എന്ന് പറഞ്ഞാൽ അല്പന്മാരല്ലേ അങ്ങനെ വീഴുക?
അത് ഈ അഗ്രേറിയൻ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു ക്ലാസ് അതിവേഗത്തിൽ സൗകര്യം കിട്ടിയ ഫ്യൂഡലായിത്തീരുന്നു എന്നാണ് എൻ്റെ അല്ലേ, എന്നാ എൻ്റെ അർത്ഥമല്ലേ?
ഫ്യൂഡലായി തീരുന്നുണ്ട്. സത്യമാണ്, സൗകര്യം കിട്ടിയാൽ ഫ്യൂഡലായി തീരുന്ന ഒരു ഒരു വ്യക്തിത്വമാണതെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറ് പറഞ്ഞത് വെച്ച് നമുക്ക് ഇങ്ങനെ അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നു ഞാനും ഒരു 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 മാർക്സിസ്റ്റ് മനസ്സ് ഉണ്ടായിരുന്ന ഒരാൾ, ഒരുപാട് കാലം ഒരു സാംസ്കാരിക പ്രവർത്തനം നടത്തിയ ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഇപ്പോൾ തോന്നുന്നത് ഞാൻ ബൂർഷ്വാസിക്കെതിരാണ്. ഏതുവരെ? ഞാൻ ബൂർഷ്വാസിയാകുന്നത് വരെ.
ആകുന്നത് വരെ
ഞാൻ അഴിമതിക്കെതിരാണ്, എനിക്ക് അഴിമതി നടത്താൻ അവസരം കിട്ടുന്നത് വരെ. ഇത്തരത്തിൽ ചരിത്രത്തെ ഒരു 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 കോമിക് ക്യാരക്ടേഴ്സായിട്ട് നമ്മുടെ ഭരണാധികാരികളെ, നമ്മുടെ മക്കൾ അങ്ങനെ വിലയിരുത്താൻ തുടങ്ങും എന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ വലിയ ദുരന്തം എന്നെനിക്ക് തോന്നുന്നു.
ഭരണാധികാരികൾ മാറുന്നു. അതെ, കൃത്യമായ ഒരു വിശകലനമാണ്. ഇതിലപ്പുറം ഒരു വിശകലനം വേണ്ട ഈ മന്ത്രിസഭയ്ക്കും ഈ മന്ത്രിമാർക്കും.
നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.